ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ മിഴിച്ചിപ്പിൽ വിരഹകഥന കടൽ ഹൃദയമുരളിക തകർന്നു പാടും ഗീതം രാഗം ശോകം ഗീതം രാഗം ശോകം. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ മിഴിച്ചിപ്പിൽ വിരഹകഥന കടൽ ഹൃദയമുരളിക തകർന്നു പാടും ഗീതം രാഗം ശോകം ഗീതം രാഗം ശോകം. ചിറകൊടിഞ്ഞ കിനാക്കളിൽ ഇതൾ കൊഴിഞ്ഞ സുമങ്ങളിൽ ചിറകൊടിഞ്ഞ കിനാക്കളിൽ ഇതൾ കൊഴിഞ്ഞ സുമങ്ങളിൽ നിഴൽ പരന്ന നിരാശയിൽ കരളുനൊന്ത വികാരമായി നീ എൻ്റെ ജീവനിൽ ഉണരു ദേവാ. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ മിഴിച്ചിപ്പിൽ വിരഹകഥന കടൽ ഹൃദയമുരളിക തകർന്നു പാടും ഗീതം രാഗം ശോകം ഗീതം രാഗം ശോകം. മോഹഭംഗ മനസ്സിൽ ശാപപങ്കില നടകളിൽ, മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി. നീ എന്റെ പ്രാണനിൽ അലിയൂ വേഗം. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ മിഴിച്ചെപ്പിൽ വിരഹകഥന കടൽ. ഹൃദയമുരളിക തകർന്നു പാടും ഗീതം രാഗം ശോകം, ഗീതം രാഗം ശോകം. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ മിഴിച്ചെപ്പിൽ വിരഹകഥന കടൽ. ഹൃദയമുരളിക തകർന്നു പാടും ഗീതം രാഗം ശോകം, ഗീതം രാഗം ശോകം.
Lakshmi VR, Lakshmi നന്നായിട്ട് പാടി.
Thank you sir.
എനിക്ക് ചില സ്ഥലത്ത് പിച്ചിങ് പ്രശ്നം ഫീൽ ചെയ്തിരുന്നു. അതിനിപ്പം വോയിസിൽ പൊതുവെ ഒരു വിറവലുണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് വിബ്രാറ്റോ ആണോ അല്ല അത് ടെൻഷനാണോ? പേടിയുണ്ടായിരുന്നോ പാടുമ്പോൾ?
പേടി അധികമില്ല.
ദേ സംസാരിക്കുമ്പോഴുണ്ടല്ലോ വിബ്രാറ്റോ. പൊതുവേ ഒരു വിറവലുണ്ടായിരുന്നു വോയിസിൽ. അതെന്താണ് അങ്ങനെ
അത് റൂമിൽ വെച്ച് പാടി നോക്കിയപ്പോൾ വിറവലൊന്നും ഉണ്ടായില്ല, ഇവിടെ വന്നപ്പോഴാണ്.
തോന്നിയോ വിറവൽ പാടുമ്പോൾ?
ആ, ഇപ്പം തോന്നി.
അതാണ് അത് ടെൻഷനാണോ അല്ല ലക്ഷ്മിയുടെ വോയിസിലെ അങ്ങനെ ഒരു സാധനം ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയില്ല.
അപ്പോൾ എനിക്ക് എന്തായാലും കോൺഫിഡൻസ് ഉണ്ട്. Next time song selection Lakshmi VR ശ്രദ്ധിക്കണം. കുറച്ചും കൂടിയും നമുക്ക് ടെൻ സ്റ്റെപ്പ് സിറ്റുവേഷനിലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്.
ചില സ്ഥലത്ത് സംഗതി സ്ലിപ്പാവുണ്ടായിരുന്നു.
ആ, അതാ ഞാൻ ചോദിച്ചത്, വിറവലുകൊണ്ടാണോ?
ആയിരിക്കാം അത്. അതായത് പക്ഷെ അതേ സാധനം തന്നെ അനുപല്ലവിയുടെ ലാസ്റ്റുള്ള സംഗതിയൊക്കെ അതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ടെൻഷൻ. പാടി തുടങ്ങിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, പാടി ആ സംഗതിയൊക്കെ ആയപ്പോഴത്തേക്കും ടെൻഷനൊക്കെ കൂടി, പിന്നെ എവിടെയൊക്കെ പോയി.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ലക്ഷ്മി VR-ന്റെ വോയിസ് വളരെ സ്വീറ്റ് വോയിസ് ആണ്.
പക്ഷെ അത്
Thank you sir.
എനിക്കും അതുപോലെ ഇടയ്ക്ക് അനുപല്ലവി കഴിഞ്ഞിട്ട് എവിടെയോ കുറച്ച് അവിടെ അവിടെ എനിക്കും തോന്നി. പക്ഷേ എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വിറയൽ വന്നത് ഇനി അൽഫോൻസ് എന്തെങ്കിലും മര്യാദയ്ക്ക് പാടിയില്ലെങ്കിൽ എന്നുള്ള കണ്ണുരുട്ടി വല്ലതും കാണിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. Because ഞങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല. അതാണോന്നൊരു സംശയമുണ്ട് എനിക്ക്.
നന്നായിട്ടുണ്ടായിരുന്നു. It was very nice, very sweet voice. നല്ല പ്ലസൻറ്റ് സ്മൈൽ ഉണ്ടായിരുന്നു. And your dress were also very nice.
Thank you ma'am.
നന്നായിരുന്നു.